പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. നമ്മൾ തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആന്, ഫുർഖാന്, അദ്ദിക്ർ ഇങ്ങനെയുള്ള പദങ്ങൾ ഓരോന്നും നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കാം. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തൗറാത്ത് എന്താണ് എന്നുള്ളതാണ് പരിശോധിച്ചത്. ഇന്ന് ഇഞ്ചീൽ എന്നുള്ളത് എന്താണെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ ഞാനൊരു സൂചന നൽകി എന്താണ് ഇഞ്ചീൽ എന്നുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വാക്കുകളുടെ അർത്ഥങ്ങളിൽ നിന്ന് നമ്മൾ മാറി ഇഞ്ചീൽ എന്ന് അറബി പറയുമ്പോൾ ആ ഇഞ്ചീൽ എന്ന് മലയാളത്തിലും പറയും. എന്താണ് ഇഞ്ചീൽ എന്ന് പറയില്ല, അതിന്റെ വാക്കിന്റെ അർത്ഥം പറയില്ല. ഇപ്പൊ ഖുർആനിനെ quran എന്ന് പറയും, തൗറാത്തിനെ തൗറാത്ത് എന്ന് പറയും. തൗറാത്ത് എന്നുള്ളതിന്റെ എന്താണ് ആ വേർഡ് മീനിങ്, ആ വാക്കിനർത്ഥം എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കൂല. ഇങ്ങനെ പരിശോധിക്കുമ്പോഴാണ് നമ്മളതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുന്നു, വ്യക്തമായി തൗറാത്ത് മൂസക്കാണ് അവതരിപ്പിച്ചത് എന്ന് വാത്തൈന മൂസ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അൻസൽന എന്ന് പറഞ്ഞിട്ട് മൂസക്ക് ഇറക്കി കൊടുത്തു, അല്ലെങ്കിൽ മൂസക്ക് നാം നൽകി എന്ന രീതിയിൽ ഖുർആനിൽ തൗറാത്ത് പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാ ഈസക്ക് അല്ലം തുക എന്നും വയു അല്ലിമുഹു എന്നും പറഞ്ഞ ഈ രണ്ട് രൂപത്തിലും നിന്നെ ഞാൻ പഠിപ്പിച്ചു, അദ്ദേഹത്തെ ഞാൻ പഠിപ്പിക്കുന്നു. ആ തൗറാത്ത വൽ ഇഞ്ചീല, അൽ കിതാബ വ തൗറാത്ത വൽ ഇഞ്ചീല വൽ ഹിക്മത്ത എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറയണത്. അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യാക്കൂബാണെന്ന് പറയുകയും ചെയ്യും. യാക്കൂബ് സ്വയം ഹറാമാക്കി മിൻ ഖബലി അൻതുന തൗറാത്ത് ഇറങ്ങുന്നതിന് മുമ്പ് എന്നുള്ളതുണ്ട്. അപ്പോ വ്യക്തമായി മൂസക്ക് നാം നസല അല്ലെങ്കിൽ ആത്തൈന എന്ന രീതിയിൽ തൗറാത്ത് പറഞ്ഞിട്ടില്ല എന്നേ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. എന്നാൽ ഈസക്കാണ് ഇഞ്ചീൽ കൊടുത്തിട്ടുള്ളത് എന്ന് ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വഖഫൈന അലാ ആസാരിഹിം ബിഈസ ഇബ്നു മറിയമ എന്ന് പറഞ്ഞതിന് ശേഷം മുസദ്ദിഖ് ലിമാ ബൈന യദൈഹി മിന തൗറാത്തി എന്ന് പറഞ്ഞിട്ടാണ് ആത്തൈനാഹു അൽ ഇഞ്ചീൽ എന്ന് പറയുന്നത്.
അപ്പോ ഈസക്ക് ഇഞ്ചീൽ നൽകി എന്ന് ആത്തൈനാഹു എന്ന് വ്യക്തമായിട്ട് തന്നെ quran പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് ആ ഇഞ്ചിയിൽ ഹുദയുണ്ട് എന്ന് പറയുന്നുണ്ട്, മൗഇളത്തുണ്ട്, മുത്തഖീങ്ങൾക്ക് മൗഇളത്തുണ്ട്, ഹുദയുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയുന്നത് അങ്ങനെയല്ല, അതിനെ മാറ്റിമറിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോ നമ്മൾ മുത്തഖീങ്ങളായ നമുക്ക് ഹുദ അതിൽ നിന്ന്, മൗഇളത്ത് അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അതെന്തുമാട്ടെ, ആ തർക്കത്തിലേക്ക് ഇപ്പൊ നമ്മൾ പോകുന്നില്ല. നമ്മളിപ്പോ ഉദ്ദേശിക്കുന്നത് ഇഞ്ചീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഞാനൊരു സൂചന കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ നൽകിയിരുന്നു. തൗറാത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോ ആ വിഷയം വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. വാറ യുവാരി തൗറാത്ത്, അത് ആ ക്ലാസ് തന്നെ, തൗറാത്തിന്റെ ക്ലാസ് തന്നെ കേൾക്കുക, അപ്പോഴേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതായത് മൂടിക്കിടക്കുന്ന, മറഞ്ഞു കിടക്കുന്ന, അവ്യക്തമായി കിടക്കുന്ന ഇതിനെയാണ് തൗറാത്ത് എന്ന് പറയുന്നത്. അത് നമുക്ക് ഇഞ്ചില ആകുകയാണ്, അത് നമുക്ക് ലഹറ വബാന എന്നാണ് അതിൻ്റെ അർത്ഥം. വെളിപ്പെട്ട് കിട്ടുകയും വ്യക്തമായി കിട്ടുകയും ചെയ്യുമ്പോഴാണ് അത് ഇഞ്ചില ആകുന്നത്, ഇഞ്ചിയിലാകുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ഇഞ്ചിയിൽ. ജല എന്ന വാക്കിൽ നിന്ന് ജല് എന്ന വാക്ക്, അതാണ് അതിൻ്റെ റൂട്ട് എന്ന് ജല് എന്നുള്ള വാക്കാണ്. ആ രണ്ടക്ഷരമാണ് അതിൻ്റെ റൂട്ട്. അതിൽ നിന്നാണ് പിന്നെ ഇഞ്ചീൽ എന്നുള്ള വാക്ക്, തജല്ല എന്ന വാക്ക്, ജല എന്ന വാക്ക്, ജല്ലാഹ എന്ന വാക്ക് ഒക്കെ ഉണ്ടാകുന്നത് അതിൽ നിന്നാണ്. ഇപ്പൊ quran ഇൽ പറയുന്നത് ഫലമ്മാ തജല്ല റബ്ബഹു ലിൽ ജബലി എന്ന് പറയുന്നുണ്ട്. റബ്ബ് ജബലിലേക്കാണ് തജല്ലയാകുന്നത്. അത് ഏത് തരം തജല്ലയാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. സൂഫികളിൽ തഹല്ലിയും തജല്ലിയൊക്കെ ഉണ്ട്, അത് വേറെ വിഷയമാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോ തജല്ല എന്നുള്ള വാക്ക് ഇവിടെ വെളിപ്പെട്ടപ്പോൾ എന്നാണ്. റബ്ബ് ജബലിലേക്കാണ് വെളിപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പൊക്കെ മനസ്സിലാക്കിയത് ഒരു മലയുടെ മുകളിലേക്ക് Allah വെളിപ്പെട്ടു, റബ്ബ് വെളിപ്പെട്ടു എന്നൊക്കെയാണ് കിട്ടുന്നത്. എവിടെയാണ്? തൻ്റെ ഉള്ളിൽ തന്നെയാണ് ആ ജബല് എന്ന് മനസ്സിലാക്കിയ തീർന്നു ആ പ്രശ്നം. ഒരുപാട് ജബലുകൾ അവിടെ തുറന്ന് കിട്ടുകയാണ് അപ്പൊ ചെയ്യുക. അതൊരു പദാർത്ഥ തലത്തിലുള്ള ജബലായി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അവ്യക്തതകളുടെ, സംശയങ്ങളുടെ, യുക്തിരാഹിത്യങ്ങളുടെ ഒരു കൂമ്പാരമാണ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക. ഒരു ജബൽ അവിടെ നിൽക്കുക ചെയ്യാ.
എന്ന് പറഞ്ഞാൽ മലയുടെ മുകളിലേക്ക് quran ഇറക്കിയാൽ അതിന് മുത്തസദ്ദിഅൻ ഖാഷിഅൻ എന്നൊക്കെ പറയുന്ന വിശേഷണങ്ങൾ എങ്ങനെ യോജിക്കും എന്നുള്ളത് നമ്മളെ മുമ്പിൽ ഒരു മലയായിട്ട് നിൽക്കുക ചെയ്യാം. ഒരു മലമുകളിലേക്ക് എങ്ങനെയാണ് quran ഇറക്കുക? ആ മലമുകളിൽ quran ഇറങ്ങിയ അതെങ്ങനെയാണ് ഖുശൂ ആകുക, എങ്ങനെയാണ് മുത്തസദ്ദി ആകുക? നേരെ മറിച്ച് ഓരോ മനുഷ്യന്റെ ഉള്ളിലെയും ജബലിലേക്കാണ് ആ quran ഇറങ്ങുന്നതെങ്കിൽ അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവന്റെ അജ്ഞതയുടെ മലകൾ. ആ മല പൊട്ടിപ്പൊടിയുമ്പോഴാണ് റബ്ബ് വെളിപ്പെടുന്നത്. എത്ര കൃത്യമാണ് കാര്യങ്ങൾ, പക്ഷേ നമ്മളത് മനസ്സിലാക്കാൻ വൈകി. എന്നെ സംബന്ധിച്ചുള്ള കാര്യം ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ വലൗ അന്ന ഖുർആനൻ സുയ്യിറത്ത് ബിഹിൽ ജിബാലു, quran കൊണ്ട് ജബലുകൾ ചലിപ്പിക്കപ്പെടും എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നടത്തപ്പെടും എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ പദാർത്ഥ തലത്തിലുള്ള മലകൾ സഞ്ചരിക്കുക എന്ന്, quran കൊണ്ട് സഞ്ചരിപ്പിക്കപ്പെടുക എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. അപ്പൊ അതാണ് പറയുന്നത്, ഇങ്ങനെ ജബലുകളുടെ ഒരു മല നമ്മുടെ മുമ്പിൽ നിന്നിരുന്നു. എന്താണ് ഈ ജബൽ? അത് ഒരു സ്ഥലത്തിന് വെളിപ്പെട്ട് കിട്ടിയാൽ പിന്നെ എല്ലാം വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ജബലല്ല വിഷയം, അതിന്റെ സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വിഷയം തജല്ലയാണ്. തജല്ല, ഇഞ്ചില, ജലാ, ജല്ലാഹ എന്ന ഇഞ്ചീൽ എന്നൊക്കെ പറഞ്ഞ ലഹറ വബാന എന്നാണ് അതിൻ്റെ അർത്ഥം. വെളിപ്പെട്ട് കിട്ടുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് വന്നഹാരി ഇതാ തജല്ല എന്ന് പറയുന്നത്. നഹാറാണ് തജല്ലയായി കിട്ടുന്നത്. ആ ലൈലിൽ നിന്ന് നമ്മൾക്ക് അജ്ഞാതമായി കിടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ അതാണ് വല്ലൈലി ഇതാ യഗ്ശ. അതിപ്പോ നമ്മളെ ആ യാഥാർത്ഥ്യങ്ങൾ ഇപ്പൊ മൂടി, നമ്മളെ വശിയ മൂടിക്കാണ്. അത് മൂടപ്പെട്ട ആ യാഥാർത്ഥ്യങ്ങൾ നഹാറാകുകയാണ്, വെളിപ്പെട്ട് തജല്ല. ആ നഹാർ ഇങ്ങോട്ട് അറിവിന്റെ നെഹ്ർ ഇങ്ങോട്ട് നമുക്ക് പൊട്ടിയൊഴുകി വെളിപ്പെട്ട് കിട്ടുന്ന ഒരവസ്ഥയാണത്. അതാണ് നഹാർ എന്ന് പറയുന്നത്. അത് ഇതുവരെ റഹനയിലായിരുന്നു. റഹന എന്ന് പറഞ്ഞാൽ പണയം വസ്തുക്കൾ പണയം വെക്കുക എന്നാണ്. അതായത് നമ്മുടെ ചിന്തയിലും ബുദ്ധിയിലും ഒക്കെ അത് പണയമായിട്ട് ഇരിക്കുകയായിരുന്നു ആ അറിവുകൾ. അതാണ് ഇപ്പൊ നെഹ്റയായിട്ട് പുറത്തേക്ക് തുറന്നു കിട്ടിയിട്ടുള്ളത്. അതാണ് തജല്ല എന്ന് പറയുന്നത്.
അപ്പൊ ഇങ്ങനെ ഖുർആനിലുടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇഞ്ചിലാ, ഇഞ്ചീല്, ജലാ എന്ന് പറഞ്ഞാൽ ലഹറ വബാന എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണല്ലോ മസലുഹും ഫി തൗറാത്തി വ മസലുഹും ഫിൽ ഇഞ്ചീൽ എന്നൊക്കെ പറയണത്. എപ്പോഴും തൗറാത്തിന് ശേഷമാണ് ഇഞ്ചീൽ ലഭിക്കുന്നത്. മുഹമ്മദുൻ റസൂലുള്ളാഹി അശുദ്ദാഉ അലൽ കുഫാരി റഹമാഉ ബൈനഹും എന്നൊക്കെ പറഞ്ഞ് മസലുഹും ഫി തൗറാത്തി വ മസലുഹും ഫിൽ ഇഞ്ചീൽ എന്ന് പറയുന്നുണ്ട്. തൗറാത്തിൽ ആയിരിക്കുമ്പോ ആ മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന ആമനു മാഹു എന്ന് പറയുന്ന അവര് സഹറത്തിലാണപ്പോ. പക്ഷേ ഓ മസലുഹും ഫിൽ ഇഞ്ചീൽ എന്ന് പറയുന്ന അവിടെ ആ തലത്തിലേക്ക് എത്തുമ്പോഴത്തേക്കാണ് അവര് ഹവാരിയീങ്ങൾ എന്ന തലത്തിലേക്ക് എത്തുന്നത്. അത് വേറെ വിശദീകരിക്കാൻ നമുക്കിപ്പോ അത് ഞാൻ ഇഞ്ചീലിൽ മാത്രം ഒതുങ്ങി നിൽക്കാം. അപ്പോൾ ഇഞ്ചീൽ എന്ന് പറഞ്ഞ ചുരുക്കി ഞാൻ ചെറിയ ഇത് അവസാനിപ്പിക്കുകയാണ്. തജല്ല, ജലാ, ജല്ലാഹ എന്നൊക്കെ പറയുന്നത് വെളിപ്പെടുക എന്നുള്ള അർത്ഥത്തിനാണ്. അല്ലാതെ പുസ്തക രൂപത്തിലുള്ള ഒരു ഗ്രന്ഥത്തെയല്ല quran, പദാർത്ഥ രൂപത്തിലുള്ള ഒരു ഗ്രന്ഥത്തെയല്ല quran അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുസ്ഹഫ് അത് വിശദീകരിക്കുന്നത് അതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ രൂപത്തിൽ തൗറാത്തിനെയും ഇഞ്ചീലിനെയും മനസ്സിലാക്കുമ്പോഴാണ് ഖുർആനിൽ ഒരുപാട് നമ്മുടെ മുമ്പിൽ തടസ്സങ്ങൾ നിന്നിരുന്ന ഒരുപാട് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ആ രൂപത്തിലാണ് മനസ്സിലാക്കി quran ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ അതിൽ ഹുദയുണ്ടാവും, മൗഇളത്തുണ്ടാവും മുത്തഖീങ്ങൾക്ക് എന്ന് പറയാൻ കഴിയും. നേരെ മറിച്ച് അത് ഒരു ഗ്രന്ഥമായി നമ്മൾ മനസ്സിലാക്കുകയും അതിനെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെട്ടിട്ട് ഉണ്ട് എന്ന് നമ്മൾ അവകാശപ്പെടുകയും ചെയ്യുകയും അതേസമയം അത് ആ ഇഞ്ചീല് ഹുദയാണ്, മൗഇളത്താണ് മുത്തഖീങ്ങൾക്ക് എന്ന് പറയുന്നതിലെ വൈരുദ്ധ്യം എന്താണ് എന്നുള്ളത് നമുക്ക് അപ്പോഴേ തിരിയുള്ളൂ. നമ്മൾ പറയാം, പൂർവ്വവേദങ്ങൾ തഹരീഫിന്, തബ്ദീലിന് വിധേയമായിട്ടുണ്ട്, അത് മാറ്റത്തിരുത്തലുകൾക്ക്, പകരം വെക്കലുകൾക്ക് അത് വിധേയമായിട്ടുണ്ട് എന്ന് നമ്മൾ അവകാശപ്പെടുക. എന്നിട്ട് നമ്മൾ quran ഈ മുസ്ഹഫിൽ അതിനെക്കുറിച്ചുള്ള വിശേഷണം പറയുമ്പോൾ അത് ഹുദയാണ്, മൗഇളത്താണ് എന്ന് പറയുകയും ചെയ്യുക. ഇത് രണ്ടും കൂടി യോജിക്കൂല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നേരെ മറിച്ച് നമുക്ക് അവ്യക്തമായി കിടന്നിരുന്ന അറിവുകൾ ഹഫിയായി കിടന്നിരുന്ന അറിവുകൾ, ആ അറിവുകൾ വെളിപ്പെട്ട് കിട്ടുമ്പോൾ അത് നമുക്ക് ഹുദയായി മാറും, അത് നമുക്ക് മൗഇളത്തായി മാറും. ഇതൊരു സ്ഥലം ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ നിരവധി ഇടങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന സംശയങ്ങൾ ഓരോന്നും തീർന്നു കിട്ടും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.